എങ്ങോട്ടാടാ ഈ വെയിലത്ത് പോകുന്നത്? ഈ ചൂടത്ത് പുറത്തിറങ്ങരുതെന്ന് എത്ര പ്രാവശ്യം പറയണം എന്നോട്.
ഈ വെക്കേഷൻ വരുമ്പോഴേക്കും വരും വേനൽക്കാലം. വേനൽക്കാലത്തുള്ള വെക്കേഷൻ അല്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങാൻ സമ്മതിക്കൂല.
കേറി പോടാ അകത്തേക്ക്.
ഇപ്പൊ മഴക്കാലത്ത് ഒഴിവുള്ളപ്പോ മഴയല്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങാൻ സമ്മതിക്കൂല. വല്ലാത്തൊരു അമ്മ ഞങ്ങള്.
എന്താടാ പിറുപിറുത്തോണ്ട് പോണേ?
ഒന്നുമില്ലേ. ഇന്നെന്തായാലും ബേബിനെ പ്രപ്പോസ് ചെയ്തിട്ട് തന്നെ കാര്യം. ബേബി അവിടെ തന്നെ ഉണ്ടോ? എവിടെ പോവാനാ? റീനലുമ്മ അവിടെ ഉണ്ടാവോ ഇനി? എന്താണെങ്കിലും എന്താ, മുന്നോട്ടേക്ക് വെച്ച കാര്യം മുന്നോട്ടേക്ക് തന്നെ.
ഇതെന്താ ചോട്ടാപ്പിന്നെ കണ്ടിട്ട് മൈൻഡൊക്കാത്ത? ഓനങ്ങോട്ട് തിരക്കിട്ട് പോണേ. ഓ, എന്തായാലും വേണ്ടിയില്ല, രക്ഷപ്പെട്ട്.
ബേബി, ബേബി, ഞാൻ പോയിന്നാണ് വിചാരിച്ചേ.
ഔ, ഈ ചോട്ടാപ്പി ഇവിടെ തന്നെ ഉണ്ട് ഇനി.
ബേബി, എന്താ അങ്ങനെ ഒരു വർത്താനം? ഞാൻ എപ്പോഴും ബേബിന്റെ കൂടെ അല്ലേ?
അന്റെ ഈ എപ്പോഴും ഒരു ബേബിയോട് നിർത്തുവോ?
അതല്ലേണ ഞാൻ ബേബിനപ്പൊ എന്താ വിളിക്കുക?
ആരെങ്കിലും കേട്ടാലോന്ന് വിചാരിച്ചിട്ടാ.
അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് baby. Paru, would you be with me forever?
എന്ത് ചോദ്യ ബേബി വാണി. ഇപ്പൻ എണീപ്പിക്കുന്ന ഇനി പണി കിട്ടുവോ? ഓന്റെ മുഖത്തൊരു കള്ള ചിരിയുണ്ട്.
എളുപ്പം കള്ള ചിരീനെ പറ്റിയൊക്കെ ആലോചിക്കുണ്ടാവുക. ഇതൊക്കെ ജന്മനാ ഉള്ള കള്ള ലക്ഷണം. എന്തായാലും എന്റെ പാറു, എന്റെ ബേബി സെറ്റായി. ഇനിയൊരു പൊളി പൊളിക്കണം.
എന്റെ നോട്ടത്ര ശരിയില്ലല്ലോ. ഇങ്ങോട്ടവൻ കേറി കേറി വരണേ. ഇതെന്താ അവൻ കാണിക്കുന്നേ? മുഖത്തൊന്നായിട്ട് കൊടുക്കാൻ തോന്നുന്നു. ഈശ്വരാ, ഞാൻ വളഞ്ഞ് നിലത്ത് വീഴൂ.
ബേബി അവിടെ നിക്ക്, ബേബി അവിടെ നിക്ക്.
എന്താ ഇത് കുട്ടിക്ക് ചൂടോണ്ട് എന്താ എനിക്ക് പറ്റിയത്?
ഓ, ഇതൊരു സ്വപ്നം. ബേബി എന്റെ കൂടെ അല്ലല്ലേ? ഓ my baby.